നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU Narayanan Vembayam. Vyazhamattam വരികയാണ്. 2024 മെയ് മാസം 1-ാം തീയതി പകൽ 1:59 മുതൽ 2025 മെയ് മാസം 14-ാം തീയതി വരെയാണ് വേഴൻ ഇടവം രാശിയിൽ സഞ്ചരിക്കുന്നത്. ഈ വേഴമാറ്റം കൊണ്ട് ഇത്രയും അത്ഭുതങ്ങളെന്ത് എന്ന് പലവരും ചോദിക്കും. വേഴനെന്ന് പറയുന്ന ഗ്രഹം സർവ ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രഹമാണ്. സർവേശ്വരാണാം ഗുരു സർവേശ്വരാണാം ദക്ഷിണേ അസ്തി നിത്യം സാന്നിധ്യമസ്മാത് ദക്ഷിണേ അനുകൂലേ പ്രായോ അനുകൂലാക സകലാശ്ച ദേവ സത്പ്രതികൂല സതി ന അനുകൂല എന്നാണ്. സർവ്വദേവന്മാരുടെയും കാരകത്വമുള്ള വേഴൻ അനുകൂലിച്ച് നിൽക്കുമ്പോൾ എല്ലാ ദേവന്മാരുടെയും അനുകൂലം കിട്ടും. അത് മറഞ്ഞു പോകുമ്പോൾ ദേവന്മാരുടെ കോപം, ഉപദ്രവം, നാശം ഇതൊക്കെ ഉണ്ടാകും. അപ്പം വേഴൻ മകരക്കൂറുകാർക്ക്, മകരക്കൂറെന്ന ഉത്രാടത്തിൻ്റെ മുക്കാൽ, Thiruvonam, അവിട്ടത്തിൻ്റെ പകുതി വരെയുള്ള നാളുകാർക്ക് വേഴഗ്രഹം നിൽക്കുന്നത് നാലിലാണ്. ഇപ്പം നാലിൽ നിന്ന് മാറി അഞ്ചിലേക്കാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അഞ്ചിൽ വേഴം വരുന്ന കാലം വളരെ നല്ലതും ഈശ്വരാനുകൂല്യം തെളിഞ്ഞു വരുന്ന സമയവും നമുക്ക് മാത്രമുള്ള അടുത്ത സന്തതി പരമ്പരയ്ക്കും സർവവിധ നേട്ടങ്ങളും ഉണ്ടാക്കിത്തരുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ ഏഴരാണ്ട് ശനി മകരക്കൂറുകാർക്ക് 2025 മാർച്ച് വരെ ഉണ്ട്. അപ്പോൾ ശനി തീരാതെ ഈ വേഴമാറ്റം കൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുമോ ജ്യോത്സ്യരെ എന്ന് പലവരും ചോദിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ശനിയെക്കൊണ്ട് ഈ ജന്മം അനുഭവിക്കാനുള്ള സർവ്വ ദുരന്തങ്ങളും വിഷമങ്ങളും അനുഭവിച്ച് വീടും പോയി, വസ്തുവും പോയി, ബന്ധവും പോയി, സ്നേഹവും പോയി, ഭർത്താവുമില്ല, ലവറുമില്ല, ഭാര്യയില്ല, ആരുമില്ലാത്ത തരത്തിൽ നമ്മൾ കിടന്നിങ്ങനെ വിഷമിക്കുന്നൊരു കൂറാണ് മകരക്കൂറുകാർ. ഇപ്പം ക്ഷമിച്ചും സഹിച്ചും ഒരു ഗുണവും കിട്ടുന്നില്ല എന്ന് തോന്നി വിഷമിക്കുന്ന ഘട്ടത്തിൽ നിന്ന് ഏഴാണ്ട് ശനി ഉള്ളത് കൊണ്ടാണ് ആ ഘട്ടം ദോഷങ്ങളുള്ളത്. വേഴം ഇപ്പം നാലിൽ നിൽക്കുമ്പോൾ വീടും വസ്തുവും കെട്ടിടമൊക്കെ ഉണ്ടാവും. അതിൽ അഞ്ചിലേക്കാണ് വരാൻ പോണത്. ഈ അഞ്ച് വരുമ്പോൾ എന്തരാണ് വലിയ ഗുണം എന്ന് ചോദിച്ചാൽ, വേഴം അഞ്ച് വരുമ്പോൾ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയസ്യ മനസന്തുഷ്ടിശ്ച പുണ്യോദയേ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം. സന്താനമില്ലാത്തവർക്ക് സന്താനമുണ്ടാകും. വളരെ കാലം കൊണ്ട് മക്കളില്ലാതെ ക്ലേശിക്കുന്ന ആൾക്കാർ, ഒരുപാട് ചികിത്സ ചെയ്ത് മടുത്തവർക്ക് മക്കളുണ്ടാകാൻ യോഗമുള്ള ഒരു നല്ല ഘട്ടമാണ്. സന്താനം ഉണ്ടാകുമെന്ന് പറഞ്ഞൊരു ചെറിയ കാര്യമല്ല. മനുഷ്യനെന്നുള്ളൊരു ജീവി അല്ലെങ്കിൽ ഏതൊരു ജീവിക്കും പരമ്പര വേണമെങ്കിൽ ഭാര്യ വേണം, ഭർത്താവ് വേണം, മക്കൾ വേണം. എങ്കിൽ മാത്രമേ പരമ്പര ഉണ്ടാവൂ. അപ്പോൾ സന്താനങ്ങളുണ്ടാവും. ഉള്ള മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം, ഉദ്യോഗം, വിവാഹം, അഭിവൃദ്ധി, കീർത്തി, അംഗീകാരങ്ങൾ, ഐശ്വര്യങ്ങളൊക്കെ കിട്ടി മക്കളെ കൊണ്ടും നമുക്ക് നല്ല സ്നേഹവും സന്തോഷവും കിട്ടുന്ന സമയമാണ്. അങ്ങനെ പുത്രസ്യലാഭോ അഥവാ ആരോഗ്യം, നമുക്ക് അസുഖങ്ങളൊക്കെ മാറി കിട്ടും. ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് സർജറിയൊക്കെ ചെയ്ത് എഴിക്കാനും നടക്കാനും പോലും പറ്റാതെ വിഷമിച്ച് കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അങ്ങനെ ഏഴരണ്ട ശനിത്ത് നാനാരോഗമെന്നാണ്, പല പല അസുഖങ്ങളുണ്ടാകും. അത് മാറി പാമ്പിനെ പോലെ എഴഞ്ഞ് നടക്കുന്ന ഒരു കുതിരയെ പോലെ ചാടി ഓടി നടക്കും. നല്ല ആരോഗ്യം കിട്ടും. ആരോഗ്യം എന്ന് പറയുന്നത് നമുക്ക് ആയുസ്സും ആരോഗ്യവും ഭഗവാൻ തന്നാലേ ഉള്ളൂ. ആഹാരമൊക്കെ കഴിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്, ആരോഗ്യം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമമൊക്കെ നടത്തിയാലും കഴിച്ചാൽ വയറ്റിലോട്ട് ചെന്നാലല്ലേ പറ്റൂ. കൂടുതൽ ആൾക്കാർക്കും ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൂടാത്ത അസുഖങ്ങളാണ്. എന്തൊരു കഴിച്ചാലും ഷുഗർ കൂടുതലായതുകൊണ്ട് പലവരും ആഹാരം ഒഴിവാക്കുകയാണ്. അതുകൊണ്ട് ആഹാരം ഒഴിവാക്കുമ്പോൾ ആരോഗ്യം ഇല്ലാതാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ കഴിച്ചു തുടങ്ങാം. നമുക്ക് നല്ല ആരോഗ്യം കിട്ടും, ബുദ്ധി കിട്ടും. ബുദ്ധിഭ്രമമെന്ന് വെച്ചാൽ പല കാര്യങ്ങളും ആലോചിച്ച് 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 ടെൻഷൻ കൂടി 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 വരുമ്പോഴാണ് മാനസിക നില തകർന്നു പോണത്. നമ്മളൊരു സ്പ്രിങ് ഇങ്ങനെ കുറച്ചമർത്തി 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 അവസാനം അമർത്തി അമർത്തി വരുമ്പോൾ ടോന്ന് പൊട്ടിത്തെറിക്കും. അതേപോലെ നമ്മളെ മനസ്സിലെ ആ പ്രയാസങ്ങളും വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ അങ്ങനെ ഒതുക്കി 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 ഏകദേശം പൊട്ടിത്തെറിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് സ്വതന്ത്രപരമായി ഈ നിസ്സാര കാര്യത്തിനാണോ ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചത്, വിഷമിച്ചത്, ഷോ ഇത് നിസ്സാര കാര്യമല്ലേ എന്ന് സ്വയം വലിയ പ്രശ്നങ്ങളെന്ന് തോന്നുന്ന പ്രശ്നങ്ങളും ചെറിയ പ്രശ്നങ്ങളെന്ന് നിങ്ങൾക്ക് ഇപ്പോഴേ മനസ്സിലാവും. കാരണം പുത്രസ്ഥലാവോ അഥവാ ആരോഗ്യം കിട്ടും, ബുദ്ധി കിട്ടും. ബുദ്ധി കിട്ടുമ്പോഴാണ് നമുക്ക് ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനും, നമുക്ക് ചിന്തിച്ചാലേ ആലോചിച്ചാലേ പ്രവർത്തിക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് ബുദ്ധിയും ശക്തിയൊക്കെ കിട്ടും. മനസ്സന്തുഷ്ടി. ലോകത്ത് വെച്ച് ഏറ്റവും വലിയ സുഖം ഏത് എന്ന് ചോദിച്ചാൽ അത് മനസ്സുഖമാണ്. ആ മനസ്സുഖം കിട്ടാനും ശരീരസുഖം കിട്ടാനുമാണ് ആളുകൾ ഇങ്ങനെ ആശുപത്രികളിലും അമ്പലങ്ങളിലും ആശ്രമങ്ങളിലും ഒക്കെ ഓടിച്ചാടി നടക്കണം.
നിങ്ങൾക്ക് നല്ല മനസ്സന്തുഷ്ടി കിട്ടും, മനസ്സുഖം കിട്ടും. അപ്പം നമുക്ക് കിഡ്നിയും കരളും ഒക്കെ മാറ്റി വയ്ക്കാം. മനസ്സ് മാറ്റി വയ്ക്കാൻ പറ്റുന്ന ടെക്നോളജി ഇതുവരെയുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ മനസ്സ് നന്നായ, മനസ്സിന് സന്തോഷം വന്ന നിങ്ങളുടെ ജീവിതവും എല്ലാ തരത്തിലും നമ്മൾ സുഖിച്ച് ജീവിക്കുന്നത് പോലെയാണ്. മനസന്തുഷ്ടിച്ച പുണ്യോദയ, പുണ്യം കിട്ടും. പുണ്യം കിട്ടുന്നതെങ്ങനെ? നിങ്ങളെ അമ്പലങ്ങൾ, നാലാം പടം അഞ്ചാം പടം എന്ന് പറയുന്നത് മന്ത്ര ജപങ്ങളൊക്കെയാണ്, പൂർവ്വപുണ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അമ്പലങ്ങൾ നന്നാക്കാൻ, ജപങ്ങൾ തപങ്ങളൊക്കെ നടത്താൻ, ആശ്രമങ്ങൾ, അനാഥ മന്ദിരങ്ങൾ, പാവപ്പെട്ടവരെയൊക്കെ രക്ഷിക്കാൻ സഹായിക്കാൻ പുണ്യപ്രവൃത്തികൾ ചെയ്യാനുള്ള മനസ്സൊക്കെ നമുക്കുണ്ടാകും. അങ്ങനെ സന്താനങ്ങളും ആരോഗ്യവും അഭിവൃദ്ധിയും. ശരിക്കും സന്താന സ്ഥാനത്ത് വേഷം വരുമ്പോൾ നമുക്ക് മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടണ മാത്രമല്ല, മക്കളെക്കാളും സ്നേഹിച്ച് നിൽക്കുന്ന ചില മക്കളെ നമുക്ക് കിട്ടും. മക്കളും മരുമക്കളും ഒക്കെ നമ്മളുടെ വലിയ അധികം സ്നേഹം കാണിച്ച് അവരുടെ സ്നേഹവും സന്തോഷവും നമുക്ക് നല്ലത് വരുത്തുന്ന അവസ്ഥ ഉണ്ടാകും. അങ്ങനെ വിനകളും കൂനാ കുരുക്കുകളൊക്കെ മാറി വേഴഗ്രഹം 5 വരുന്ന സമയം നമുക്ക് മാത്രമല്ല സന്താനങ്ങൾക്കും നല്ലതാണ്. കാരണം ഈ ദേശിൽ പുത്രാംഗ സൗഖ്യം സുരഗുരു എന്നാണ്. അപ്പോൾ സന്താനങ്ങളെ കൊണ്ട് വളരെയധികം സന്തോഷവും സമാധാനവും കിട്ടും. പിള്ളേർക്ക് ജോലി, അധികാരം, വിവാഹമൊക്കെ കിട്ടും. അങ്ങനെ സ്വന്തം കാര്യത്തിലും സന്താനങ്ങളുടെ കാര്യത്തിലും സമാധാനപരമായിട്ടും സ്നേഹപരമായിട്ടും എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും നമുക്ക് കിട്ടി നമ്മൾ രക്ഷപ്പെടും. ഏഴണ്ട് ശനിക്ക് വീട് വിൽക്കണം, വസ്തു വിൽക്കണം, നാട് വിടണം, വീട് വിടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന അവസ്ഥയുണ്ട്. നിങ്ങൾക്ക് ആ ഈ വേഴമാറ്റം കൊണ്ട് ഉള്ള സുഖങ്ങളും സന്തോഷങ്ങളും സമാധാനങ്ങളും പുരോഗതി പ്രാപിച്ചു വരുന്ന സമയമായതുകൊണ്ട് വീടും വസ്തുവും വിറ്റു മാറിയില്ലെങ്കിലും കിടക്കുന്ന സ്ഥലത്തും ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കൊണ്ടും നമുക്ക് നല്ല സാലറി, പ്രമോഷനും പുരോഗതിയൊക്കെ കിട്ടും. പിന്നെ വിദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് എല്ലാം കളഞ്ഞ് നാട്ടിലോട്ട് വരണമെന്ന് തോന്നും. നാട്ടിൽ വന്നാൽ വീണ്ടും വിറ്റുപെറുക്കി ആ വിദേശത്തേക്ക് പോകണമെന്ന് തോന്നും. അപ്പോൾ വിദേശത്തിരിക്കുന്നവർ നാട്ടിൽ വന്നാലും വീണ്ടും വിദേശത്ത് പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നിങ്ങളുടെ വിസകളും കാര്യങ്ങളൊന്നും ക്യാൻസൽ ചെയ്തിട്ട് വരരുത്. അവിടെ തന്നെ നല്ല ജോലി, നല്ല കമ്പനി, നല്ല സാലറിയും മത്സരങ്ങളിലും പരീക്ഷകളിലും ഒക്കെ വിജയം കിട്ടാനും ഈ പ്രതിഭോദയസ്യ മനസന്തുഷ്ടിച്ച, പ്രതിഭയെന്ന് വെച്ചാൽ കലാപ്രതിഭ, കായിക പ്രതിഭ എന്നൊക്കെ പറയുന്നത് ഒരു മത്സരത്തിനും പരീക്ഷയ്ക്കും കാര്യത്തിനും പോയി ഉന്നത വിജയം നേടി വരുന്ന ആളാണ് പ്രതിഭാശാലികൾ. അപ്പം നിങ്ങൾ മണ്ടന്മാരല്ല, നല്ല പ്രതിഭാശാലികളായിട്ട് നിങ്ങളുടെ കഴിവും ബുദ്ധിയും കൊണ്ട് കഴിവ് കൊണ്ട് നമുക്കെല്ലാ ഭാഗ്യങ്ങളും നേടി അധികാരികളുടെ പ്രീതി, സഹായവും ധനവും ഒക്കെ കിട്ടി രക്ഷപ്പെടാനുള്ള യോഗമുണ്ട്. ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്.
കാരണം ഈ ഉത്രാടം, Thiruvonam, അവിട്ടമൊക്കെ ഈ രാഹുദശ, ചൊവ്വാദശ, വേഴദശ, ശനിദശയൊക്കെയാണ് അവരുടെ ഈ പ്രായം അനുസരിച്ചുള്ള ദശാകാലങ്ങൾ. അപ്പോൾ അവരുടെ ആ രാഹുർദശയോ ശനിദശയോ ഒക്കെ ആണെങ്കിൽ ജാതകത്തിൽ ചില തടസ്സങ്ങളും അപകടങ്ങളും കടങ്ങളും നമ്മളത്ര സ്നേഹിച്ചിട്ടും ബന്ധുക്കളും നമ്മളെ സ്നേഹിക്കാത്ത തരത്തിലുള്ള വിഷമതകളൊക്കെ ഉണ്ട്. അതിന് പരിഹാരമായിട്ട് നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശാസ്താവ്, ഹനുമാൻ, മുരുകൻ മുതലായ ദേവന്മാരെയൊക്കെ ഭജിച്ച ദോഷങ്ങളും വിഷമങ്ങളും മാറിക്കിട്ടാനുള്ള സാഹചര്യം കൂടുതലുണ്ടാകും. ഉദാഹരണം പരിഹാരവും ഭക്തിയും രണ്ടും കൊണ്ട്, മരുന്നും മന്ത്രവും കൊണ്ട് നമുക്ക് ഈ ഗ്രഹപ്പഴകളിൽ നിന്നും നല്ല രീതിയിലേക്ക് രക്ഷപ്പെട്ടു വരുന്നതിനുള്ള സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. എല്ലാ അമാവാസി തോറും കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ അമ്പലം അടയ്ക്കുന്ന പതിവില്ല. രാവിലെ ഗണപതി ഹോമവും 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമവും 4 മണിക്ക് യമരാജ പൂജയും 5 മണിക്ക് ഭദ്രകാളി പൂജയും 6 മണി തൊട്ട് 7 മണി വരെ അഭിഷേകാദികളും വിശിഷ്ടമായ പൂജകളൊക്കെ നടത്തി പോരുന്നുണ്ട്. ഈ ദോഷമുള്ളവർ ഏഴാണ്ട് ശനിയൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ അമാവാസി പൂജയ്ക്കും കാലഭൈരവ പൂജയ്ക്കുമൊക്കെ താല്പര്യമുള്ളവർ, അമാവാസി പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ നടത്താൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. നിങ്ങളുടെ ജാതകം പരിശോധിക്കുന്നതിന്, കാര്യം അറിയുന്നതിനും ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാൾ ഇതൊക്കെ എനിക്ക് അയച്ചു തരണം. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു തരണം. ആ ഫീസും അടയ്ക്കേണ്ടതുണ്ട്. നിങ്ങൾക്കും കുടുംബത്തിനും കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് വളരെയധികം സന്തോഷവും സമൃദ്ധിയും അഭിവൃദ്ധികളും കിട്ടുന്ന വർഷമാണിത്. അതുകൊണ്ട് ചെറിയ പ്രയത്നവും വലിയ ഭാഗ്യവും വലിയ ലാഭങ്ങളും ഐശ്വര്യങ്ങളും നമ്മളെ തേടിയെത്തുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്കും കുടുംബത്തിനും എല്ലാവർക്കും ശ്രീ പത്മനാഭസ്വാമിയുടെയും ആറ്റുകാലമ്മച്ചിയുടെയും കാലഭൈരവ സ്വാമിയുടെയും അനുഗ്രഹങ്ങളെ കൊണ്ട് സഹായങ്ങളെ കൊണ്ട് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.